മേജർ അപ്ഡേറ്റ് വന്നിട്ടുണ്ട് from the transfer guru David Ornstein. അപ്പോൾ നമ്മുടെ number one transfer target for striker എന്ന് പറയുന്നത് ലിയാം ഡിലാപ്പാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ലോറി വിറ്റ്വെല്ലും പറഞ്ഞിരുന്നു അത്ലറ്റിക്കിന്റെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ലിയാം ഡെലാപ്പെയാണ് യുണൈറ്റഡ് പ്രയോറിറ്റൈസ് ചെയ്യുന്നതെന്നുള്ള കാര്യം. അപ്പോൾ അതിനെ കൺഫേം ചെയ്തിട്ടാണ് ഡേവിഡ് ഓൺസ്റ്റീൻ പറയുന്നത്. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം പറയുന്നുണ്ട്, നമ്മുടെ അജണ്ടയിൽ വിക്ടർ ഓഷിമൻ ഇല്ല എന്നുള്ള കാര്യം. പലരുടെയും ഒരു ഡ്രീം ടാർഗറ്റായിരുന്നു വിക്ടർ ഓഷിമൻ. ഇപ്പോൾ എന്റെ അടുത്ത് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ വിക്ടർ ഓഷിമൻ എന്ന് പറഞ്ഞേനെ. പക്ഷേ നമ്മൾ ലക്ഷ്യം വെക്കാൻ പോകുന്നത് ലിയാം ഡെലാപ്പിനെയാണ്. അപ്പോൾ ഡിലാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ പോസിറ്റീവ്സും ഉണ്ട്, കൺസേൺസും ഉണ്ട്. നമ്മളത് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇപ്സ്വിച്ചിന്റെ ഒപ്പം അദ്ദേഹം മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ ഇതുവരെ പന്ത്രണ്ട് ഗോളും രണ്ട് അസിസ്റ്റും അടിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട ഒരു സ്റ്റാറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്സ്വിച്ചിന്റെ നാൽപ്പത്തിമൂന്ന് ശതമാനം ഗോളുകളും വരുന്നത് ഡെലാപ്പിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ ഇപ്സ്വിച്ചിന്റെ ഒരു മേജർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഡിലാപ്പാണ്. അപ്പോൾ ഡിലാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ റോറി ഡിലാപ്പിന്റെ മകനാണ്. അപ്പോൾ റോറി ഡിലാപ്പിനെ കുറിച്ച് മെൻഷൻ ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊരു ത്രോ ഇൻ എക്സ്പെർട്ടായിരുന്നു. പുള്ളിക്കാരൻ ഒത്തിരി വീഡിയോസൊക്കെ യൂട്യൂബിൽ തന്നെ കിടക്കുന്നുണ്ട്. പുള്ളിക്കാരൻ സ്റ്റോക്ക് സിറ്റിക്ക് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ലോങ് ത്രോസൊക്കെ എടുത്ത് അസിസ്റ്റ് കൊടുത്തുകൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ പുള്ളി അതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഒരു ജാവലിൻ ത്രോ ജാവലിൻ എറിഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് ചെറുപ്പത്തിൽ. അപ്പോൾ അങ്ങനെ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടിട്ട് പുള്ളിക്കാരൻ ഫുട്ബോളിലേക്ക് വന്നപ്പോൾ അങ്ങനെ ലോങ് ത്രോ എറിഞ്ഞ് ബോക്സിലേക്ക് ഇടും. അപ്പോൾ അതുകൊണ്ട് എതിരാളികൾക്ക് പുള്ളിക്കാരൻ ത്രോ എടുക്കാൻ പോകുമ്പോൾ തന്നെ പേടിയായിരുന്നു. അപ്പോൾ അങ്ങനെ മൂന്നാല് അസിസ്റ്റുകളൊക്കെ പുള്ളിക്കാരൻ ത്രോയിനെയും നേടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ റോറി ഡിലാപ്പിന്റെ മകനാണ് Liam Delap. അപ്പോൾ ഈ ഡിലാപ്പ് മാൻ സിറ്റിയുടെ അക്കാഡമിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ ചാനലായ ഹൗസ് ഓഫ് ഫുട്ബോളിൽ ഹാലൻഡ് മാൻ സിറ്റിയിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പേ തന്നെ സിറ്റി ഫാൻസൊക്കെ ഒത്തിരി ആൾക്കാർ കമൻറ്റ് ഇട്ടുകൊണ്ടിരുന്നതാണ് ഈ ലിയാം ഡിലാപ്പിനെ കുറിച്ച്. എന്തുകൊണ്ട് ഇവന് അവസരം കൊടുത്തുകൂടാ, ഒരു അപ്പ് ആൻഡ് കമ്മിങ് അക്കാഡമിയിലെ പേരെടുത്തൊരു പ്ലെയർ ആയിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് പിന്നെ ഹാലൻഡ് വന്നപ്പോൾ അതോടുകൂടി തന്നെ മനസ്സിലായി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണ് പിന്നെ വേറെ ക്ലബ്ബിലേക്കൊക്കെ പോയത്. അപ്പോൾ അങ്ങനെ ഇപ്സ്വിച്ചിൽ ഈ സീസണിൽ വന്നിട്ട് പത്തിലധികം ഗോളുകളൊക്കെ നേടിയിട്ടുണ്ട്. ആളൊരു ഫിസിക്കൽ യൂണിറ്റാണ്, ഫാസ്റ്റാണ്, ബോൾ ക്യാരിയിങ്ങും ഡ്രിബ്ലിങ്ങും കാര്യങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോഴും അവിടെയും ആൾ സ്റ്റാറ്റിസ്റ്റിക്കലി ഒക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ആൾ അടിച്ചേക്കണ ഗോളുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വെറൈറ്റി കാറ്റലോഗ് ഓഫ് ഗോൾസൊക്കെ ഉണ്ട്. ലെഫ്റ്റ് ഫുട്ടും കൊണ്ട് റൈറ്റ് ഫുട്ടും കൊണ്ട് നല്ല പവറിലുള്ള ഷോട്ടുകളും അതുപോലെ തന്നെ പ്ലേസ്മെൻറ്റ്, ഇതെല്ലാം ആളുടെ നിലവിലെ ഗോൾ കാറ്റലോഗ്സിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്സ്വിച്ച് റെലിഗേറ്റ് ആയി കഴിഞ്ഞാൽ വേറെ വലിയ ക്ലബ്ബുകളൊക്കെ ഡിലാപ്പിന് വേണ്ടി രംഗത്ത് വരും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാരണം വെറും മുപ്പത് മില്യൻ്റെ റിലീസ് ക്ലോസ് കാണുള്ളൂ. ഇപ്പോൾ ഡിലാപ്പിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്, മുപ്പത് മില്യൺ റിലീസ് ക്ലോസ് കൊടുത്ത് നമ്മൾ സൈൻ ചെയ്താൽ പോലും ഇൻ കേസ് ആൾ ഫ്ലോപ്പായി കഴിഞ്ഞാൽ മറിച്ച് വിൽക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പോൾ ഇരുപത് മില്യൺ ആണെങ്കിലും ഈവൻ മുപ്പത് മില്യൺ വരെ തിരിച്ച് കിട്ടാം. കാരണം വെസ്റ്റ് ഹാം, അതുപോലെ എവർട്ടൺ, വേറെ ബ്രെക്സിറ്റ് ക്ലബ്ബുകൾക്ക് ഇവനൊരു മുതൽക്കൂട്ടായിരിക്കും. അവരെന്തായാലും ഒരു ബ്രിട്ടീഷ് പ്ലെയറിനെ മേടിക്കാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ നമ്മുടെ ഏറ്റവും വലിയ കൺസേൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടീമിൽ ഓൾറെഡി ഒരുപാട് പൊട്ടൻഷ്യലുള്ള സ്ട്രൈക്കേഴ്സ് ഉണ്ട്, ഫ്യൂച്ചർ സ്റ്റാർസൊക്കെ ആവുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന ഓയിലൻറ്റിനെയൊക്കെ നമ്മൾ എൺപത് മില്യണൊക്കെ കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു കൺസേൺ. വീണ്ടും ആ ഒരു പാത്തിലേക്ക് പോവുകയാണോ?
Liam Delap വന്നു, ചിലപ്പോൾ പത്ത് ഗോൾ അടിച്ചേക്കാം, ചിലപ്പോൾ പത്തിൽ താഴെ ഗോളുകൾ അടിച്ചേക്കാം. അപ്പോഴും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. നമുക്കൊരു റെഡിമെയ്ഡ് ഒരു പതിനഞ്ചോ ഇരുപതോ ഗോളുകൾ അടിക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ നമുക്ക് ഇല്ല എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും വലിയ കൺസേൺ ആക്കുന്ന ഒരു കാര്യം. നമ്മൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ സ്ട്രൈക്കർമാരിൽ നിന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. ഗോൾ അടിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. നമ്മൾ വീണ്ടും ഇൻ ടു the അൺനോണിലേക്കുള്ളൊരു ചാട്ടമാണ് ഈ ഒരു സൈനിങ്. ഇപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇപ്പോൾ ഓഷിമൻ്റെ കേസിലേക്ക് വന്നു കഴിയുമ്പോൾ ഓഷിമൻ ഒരു പത്തൊമ്പത് മില്യൺ അറുപത് മില്യൺ കൊടുക്കേണ്ടി വരും. മാത്രമല്ല ആൾക്കൊരു നാനൂറ് കെ സാലറി കൊടുത്ത് കഴിയുമ്പോൾ ഒരു നാലഞ്ച് വർഷത്തെ കോൺട്രാക്റ്റും കൊടുത്ത് കഴിയുമ്പോൾ മൊത്തം ഒരു നൂറ് മില്യണിൻ്റെ പാക്കേജിനടുത്ത് വരും. അപ്പോൾ ക്ലബ്ബ് വിചാരിക്കും അതിൻ്റെ ആവശ്യമില്ല, നമുക്കിപ്പോൾ പൈസയാണ് പ്രധാനം. ഇപ്പോൾ റാറ്റ്ക്ലിഫ് ഫണ്ടിനെ സംബന്ധിച്ച് അതാണല്ലോ, അവർ നോക്കിക്കഴിയുമ്പോൾ ഡിലാപ്പിൻ്റെ സാലറിയും കുറവായിരിക്കും, റീസെയിൽ വാല്യൂ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഫുട്ബോളല്ല ബിസിനസ്സാണ് അവരിനത് കൂടുതൽ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ആണ് ഡിലാപ്പ് എന്ന് പറഞ്ഞ സൈനിങ്ങിലേക്ക് പോകുന്നത്. ഒരിക്കലും ഞാൻ ഡിലാപ്പിനെ മോശക്കാരനാണെന്നോ ശരിയാവില്ല എന്നങ്ങനെയൊന്നും പറയ പറയില്ല. കാരണം ഒരു മോഡേൺ ഡേ സ്ട്രൈക്കർക്ക് വേണ്ട ആട്രിബ്യൂട്ടുകളൊക്കെ ആൾ ഓൾറെഡി കാണിക്കുന്നുണ്ട്. മേ ബി ഒരു സൂപ്പർ സ്റ്റാർ ആയേക്കാം. പക്ഷേ യുണൈറ്റഡിൽ വന്നു കഴിയുമ്പോഴുള്ള പ്രഷർ, അതുപോലെ തന്നെ മീഡിയ, റൈവൽ ഫാൻസ്, നമ്മുടെ ഫാൻസിൻ്റെയൊക്കെ സ്ക്രൂട്ടിനി, ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റുമോ എന്നുള്ളതും വലിയൊരു ചോദ്യമാണ്. ഇപ്പോൾ anyway, moving on to the next one. മറ്റൊരു പ്ലെയറായിട്ട് ലിങ്ക് ഉള്ളത് Franco Mastantuono എന്ന് പറയുന്ന അർജൻറ്റീനിയൻ താരമായിട്ടാണ്. റിവർ പ്ലേറ്റിൻ്റെ പതിനേഴ് വയസ്സുള്ളൂ, അഞ്ചടി പത്തിഞ്ചിൻ്റെ അടുത്താണ് പൊക്കമുള്ളത്. മുപ്പത്തെട്ട് മില്യൺ റിലീസ് ക്ലോസ് ഈ പതിനേഴുകാരന് റിവർ റിവർ പ്ലേറ്റിൽ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ റിവർ പ്ലേറ്റിന് വിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ സെയിലായിട്ട് മാറും. അപ്പോൾ റിവർ പ്ലേറ്റിൽ നിന്ന് നമുക്കറിയാം ഈ അടുത്ത കാലത്ത് ഒത്തിരി നല്ല താരങ്ങൾ വന്നിട്ടുണ്ട്. അൽവാരസ്, എൻസോ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ മാൻ സിറ്റി എച്ച് വേരിനെ സൈൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ബിഗ് ടാലൻ്റായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്ന് പറയുന്ന പോലെ അവിടുത്തെ ഒരു നെക്സ്റ്റ് ബിഗ് തിങ് ആയിട്ട് കാണുന്ന ഒരാളാണ് ഈ ഫ്രാങ്കോ. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്, അതുപോലെ തന്നെ ഒരു ലെഫ്റ്റ് സൈഡ് അറ്റ് ഇൻവേർട്ടഡ് ഫോർവേഡൊക്കെ ആയിട്ട് കളിക്കുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കുണ്ണി ഓൾറെഡി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഫ്രാങ്കോയുടെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. മാത്രമല്ല നമ്മൾ ഈ നാൽപ്പത്തഞ്ച് മില്യൺ റിലീസ് ക്ലോസ് കൊടുത്ത് ഇങ്ങനെ ഒരു പ്ലെയറിനെ, ഇത്ര യങ് ആയിട്ടുള്ളൊരു പ്ലെയറിനെ കൊണ്ടുവരുമോ എന്നുള്ളതും മനസ്സിലേക്ക് വന്നൊരു ചോദ്യമാണ്. അപ്പോൾ എന്തായാലും ആളുടെ ക്ലിപ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ വേറെ ലെവൽ പ്ലെയറായിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും ക്ലോസ് കൺട്രോൾ, അതുപോലെ തന്നെ ഡ്രിബ്ലിങ്, പിന്നെ ടൈറ്റ് സ്പേസിലൊക്കെ ബോൾ എടുത്തുകൊണ്ടൊക്കെ പോകുന്നത്, ആ ക്ലിപ്സ് കണ്ട് യൂട്യൂബ് ക്ലിപ്സ് കണ്ട് കഴിയുമ്പോൾ അസാധ്യ ഒരു പ്ലെയറായിട്ട് തോന്നും. പക്ഷേ നമുക്ക് വേണമെങ്കിൽ ആൻഡ്രേസ് പെരേരനെ പറ്റി വച്ചും അങ്ങനെ ക്ലിപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ അങ്ങനെ യുണൈറ്റഡ് ഒത്തിരി നാളായിട്ട് സ്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഹ്യൂജ് ഹ്യൂജ് ടാലൻ്റ് ഒക്കെയാണെന്നാണ് യുണൈറ്റഡ് മപ്പിറ്റിയേഴ്സ് പറയുന്നത്. അത്യാവശ്യം നമ്മൾ ട്രാൻസ്ഫറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അവർ അത്യാവശ്യം റിലയബിൾ ആണ്. അപ്പോൾ എന്തായാലും let's look out for that. ഒരു പക്ഷേ നമ്മളൊരു മിഡ്ഫീൽഡ് സൈനിങ് ആയിട്ട് ഫ്രാങ്കോനെ ആയിരിക്കും കാണുന്നതെന്നുള്ള കാര്യമാണ്. ഇപ്പം എന്തായാലും ഒരു കാര്യത്തിൽ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യമായിട്ട് നേരത്തെ തന്നെ ഡീലുകളൊക്കെ സെറ്റാക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വളരെ പോസിറ്റീവാണ്.
ഇപ്പം ഏപ്രിലായിട്ടുള്ളൂ. കുഞ്ഞിയുടെ കാര്യത്തിൽ പ്ലെയറിനും താല്പര്യമുണ്ട്, അതുപോലെ തന്നെ റിലീസ് ക്ലോസും കൊടുത്തു കഴിഞ്ഞാൽ അത് ഓൾമോസ്റ്റ് സെറ്റാണ്. പിന്നെ ഡിലാപ്പിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലെയർ സൈഡിൽ നിന്നുള്ള വാർത്തകളൊന്നുമില്ല. യുണൈറ്റഡിൻ്റെ പ്രയോറിറ്റി ഇതാണെന്നാണ് പറയുന്നത്. കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ രണ്ട് ഡീലുകളും ജൂണിന് മുമ്പേ തന്നെ തീർക്കാനാണ് യുണൈറ്റഡ് ലക്ഷ്യം വയ്ക്കുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അതുപോലെ ഈ പ്ലെയേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ സക്സസ് ആവാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് നിങ്ങളുടെ തോട്ട്സ് എന്നുള്ള കാര്യവും കമൻറ്റായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.